ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്യാനഗമ്യം.
നമസ്കാരം, ഞാൻ Umasankar Ezhumangad, US മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗുരുവായൂർ പുതിയ മേൽശാന്തിയായി തെരഞ്ഞെടുക്കപ്പെട്ട തൃശ്ശൂർ ജില്ലയിൽ തോന്നല്ലൂർ പുതുമന ശ്രീജിത്ത് നമ്പൂതിരിയും കുടുംബവുമാണ്. നമുക്ക് അദ്ദേഹത്തിൻ്റെ വിശേഷങ്ങളറിയാം. നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
ശ്രീജിത്ത് നമ്പൂതിരി അല്ലേ?
അതെ അതെ,
ഗുരുവായൂർ പുതിയ മേൽശാന്തിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. എന്താണ് താങ്കൾക്ക് ഈ സന്തോഷ നിമിഷത്തിൽ തോന്നിയത്?
ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം അല്ലാതെ അപ്പം അതിലൊന്നും പറയാനില്ല. ഒരു 4 വർഷമായിട്ട്, അതായത് 8 തവണയായിട്ടാണ്, 8ാമത്തെ തവണയാണ് അപ്ലൈ ചെയ്യുന്നത്.
ആ ആ
8ാമത്തെ തവണ 18ാമത്തെ നമ്പറായിട്ട് 18-ാം തീയതി കിട്ടി.
കിട്ടി, അതാണ്.
മോളുടെ പ്രായം ഏറെക്കുറെ 8 ആണ്. അതന്നെ എല്ലാം 7 കഴിഞ്ഞു 8 നടപ്പാണ്.
മോളൊക്കെ 8 വയസ്സാണ് ഇപ്പോൾ. 8 നടപ്പാണ് അല്ലേ?
അപ്പം അങ്ങനെ അപ്പം അത് എന്തായാലും അത് എല്ലാം ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് അത് വളരെ മോഹിച്ച് എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്.
അത് ശരി, അത് ശരി.
എനിക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. അത് ഗുരുവായൂരപ്പൻ അത് ഇപ്രാവശ്യം നിറവേറ്റി തന്നു ആ ഒരു ആഗ്രഹം. അത്രേ എനിക്ക് പറയാനുള്ളത്.
തിരുമേനി എവിടെയാണ് പൂജയൊക്കെ പഠിച്ചത്?
ഞാൻ ആദ്യം ഇല്ലത്തെ മുത്തശ്ശനിൽ നിന്നാണ് പഠിച്ചേക്കണേ, പുതുമന ശിവദാസൻ നമ്പൂതിരി.
എങ്ങനെയാണ്? ആ, മുത്തശ്ശൻ്റെ പേരെന്താ? ഓക്കെ. ആ
അത് കഴിഞ്ഞ് അടുത്തൊരു അവണാവ് നാരായണനുണ്ട്, അദ്ദേഹത്തിൻ്റെ അടുത്ത് കുറച്ച് പഠിച്ചു.
ഓക്കെ. ആ
ബാക്കിയെല്ലാം ഗുരുവായൂർ ഓദിക്കന്മാരായ തന്ത്രരത്നം പൊട്ടക്കുഴി നാരായണ നമ്പൂതിരിയുടെ കയ്യിൽ നിന്നും പഴയത്ത് സുമേഷ് നമ്പൂതിരിയുടെ നിന്നാണ് ബാക്കി കാര്യങ്ങളെല്ലാം താന്ത്രിക ശാസ്ത്രമായ എല്ലാ പൂജകളും ഒക്കെ പഠിച്ചേക്കണ പൊട്ടക്കുഴിയിൽ നിന്നും പഴയത്തിന്റെ കയ്യിൽ നിന്നാണ്.
ആ ആ ആ പഠിച്ചത് അല്ലേ? ആ ഒരു ബേസ് ഉണ്ട് കാര്യമായിട്ട് അല്ലേ?
ആ ബേസ് അതെ. ആ
Okay okay okay. ഇപ്പം നിലവിൽ എവിടെയാണ് പൂജ ചെയ്യുന്നത്?
ഞാൻ 2008 മുതൽ വേലൂർ കുറൂരമ്മ ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്, അവിടെയാണ്.
ആ, അവിടുത്തെ മേൽശാന്തിയാണ്.
2008 മുതൽ 16-17 വർഷമായിട്ട് അവിടെ ഉണ്ട്.
ആ, അത് ശരി.
ഡിഗ്രി കഴിഞ്ഞോടുകൂടി അവിടെ ചേർന്നു. അവിടുന്ന് അങ്ങോട്ട് പിന്നെ 17 വർഷമായിട്ട് മേശാന്തിയായിട്ട് അവിടെ ഉണ്ട്.
മേൽശാന്തിയായിട്ട് അവിടെ ഉണ്ട് അല്ലേ? ഓക്കെ. വിദ്യാഭ്യാസമൊക്കെ സ്കൂൾ കോളേജ് വിദ്യാഭ്യാസം ആ
SLC +2 ഒക്കെ എരുമപ്പെട്ടിയായിരുന്നു. പിന്നെ ഡിഗ്രിയൊക്കെ വടക്കാഞ്ചേരി പ്രൈവറ്റ് ആയിട്ടായിരുന്നു.
ആയിരുന്നു അല്ലേ? ഓക്കെ. കുടുംബത്തിൽ ഗുരുവായൂർ മേൽശാന്തിയായിട്ട് ഇതിനു മുമ്പേ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഇല്ല, ആരും അപ്ലൈ ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ ആർക്കും കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. ഓ, ശരി ശരി ശരി. കുടുംബാംഗങ്ങൾ അല്ലേ? അച്ഛനമ്മ, വൈഫ്, വല്യമ്മ അല്ലേ?
അച്ഛനമ്മ, വല്യമ്മ, വൈഫ്,
ആ, ഓക്കെ. പിന്നെ 2 കുട്ടികൾ അല്ലേ? 2 കുട്ടികൾ. പിന്നെ അവർ രണ്ടുപേരും വല്യച്ഛൻ്റെ മക്കൾ അല്ലേ?
വല്യച്ഛൻ്റെ മക്കളാണ്. വല്യച്ഛൻ്റെ മകനും അത്ത വൈഫുമാണ്. അത്
ആ, ശരി ശരി. അച്ഛൻ്റെ പേരെന്താ?
പരമേശ്വരൻ നമ്പൂതിരി.
പരമേശ്വരൻ നമ്പൂതിരി. എന്തായിരുന്നു ചെയ്തിരുന്നത്?
ഞാൻ കുന്നംകുളത്ത് അവിടെ ഒരു കോപ്പറേറ്റീവ് കോളേജിൽ വർക്ക് ചെയ്യുന്നു.
ആ, വർക്ക് ചെയ്യായിരുന്നു അല്ലേ? ഓക്കെ. അമ്മയുടെ പേരെന്താ? സാവിത്രി അല്ലേ? ആ, ഓക്കെ ഓക്കെ. ആ, വീട്ടമ്മ അല്ലേ? 2 കുട്ടികൾ അല്ലേ?
2 കുട്ടികൾ.
ആ, പിന്നെ മോളുടെ പേരെന്താ?
ആരാധ്യ GLP.
മോൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
GLP school Erumapetty അല്ലേ? ആ, അനിയത്തി അനിയനോ?
അല്ല,
അനിയനാണ് അല്ലേ? എന്താ കൂട്ടരുടെ പേരെന്താ? ഋഗ്വേദ് അല്ലേ? വൈഫ് അല്ലേ?
വൈഫ്.
ആ, എന്താ പേരെന്താ? കൃഷ്ണശ്രീ അല്ലേ? ആ, ഗുരുവായൂരപ്പനുമായി ബന്ധപ്പെട്ടിട്ടുള്ള പേര് തന്നെയാണ് അല്ലേ? ആ, എവിടെയാ നിങ്ങളുടെ വീട്? എവിടെയാ?
എന്റെ ഇല്ലം കിണറ്റാമിറ്റത്ത് മന എന്ന് പറയും, പുതുരുത്തിയാണ് സ്ഥലം.
പുതുരുത്തി അല്ലേ? Okay okay okay. ആ ആ ആ ഓക്കെ, ശരി ശരി.
Mangad ഇവിടെ എരുമപ്പെട്ടിയാണ്.
ആ, ചെറിയമ്മ അല്ലേ? ചെറിയമ്മയുടെ വല്യമ്മ അല്ലേ?
അല്ല, വല്യമ്മ.
വല്യമ്മയാണ്.
വല്യമ്മയുടെ പേരെന്താ?
പ്രമദ.
ആ ഓക്കെ, ആ ഓക്കെ.
പ്രമദ.
പ്രമദ.
പിന്നെ ആ ഏട്ടൻ്റെ പേരെന്താ?
ഏട്ടൻ ഹരീഷ്.
ഹരീഷ്. ഓക്കെ. ആ, വൈഫ് വിദ്യ അല്ലേ?
വിദ്യ.
Okay okay. അപ്പോൾ ഈ സന്തോഷത്തിൽ പങ്കെടുക്കാൻ എല്ലാവരും കിട്ടി അല്ലേ?
അത്
ഇതൊരു വലിയൊരു ദൈവാനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഗുരുവായൂരപ്പൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ് അല്ലേ?
അതെ അതെ, എങ്ങനെയില്ല.
ഒരു ഭാഗ്യമാണ് ഈ മേഖലയിൽ ജോലി, ഈ മേഖലയിലുള്ള ആളുകൾക്ക് എല്ലാവർക്കും ഉള്ളൊരു സ്വപ്നമായിരിക്കും ഗുരുവായൂർ ശബരിമലയൊക്കെ മേൽശാന്തിയായിട്ട് കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ?
ഒരു സ്വപ്നം.
2024 ഒക്ടോബർ 1 മുതൽ അല്ലേ?
ഒക്ടോബർ അത് 30-ാം തീയതി വൈകുന്നേരം ചാർജ് എടുക്കും.
ആ ആ ഉം, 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 ആ
30-ാം തീയതി വൈകുന്നേരം അദ്ദേഹം എല്ലാം കഴിഞ്ഞ് നട അടയ്ക്കണേക്കാൾ മുമ്പേ താക്കോല് കൈമാറ്റം ചെയ്ത് 1-ാം തീയതി മുതൽ ചാർജ് എടുക്കണം.
ആ ഉം, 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 ഉം.
30-ാം തീയതി രാത്രി മുതൽ ചാർജ് എടുക്കും. 1-ാം തീയതി മുതൽ പൂജകൾ തുടങ്ങണം. അങ്ങനെയാണ്.
2025 മാർച്ച് 31 വരെ അല്ലേ?
25 മാർച്ച് 31 കൂടി, 31 രാത്രി കൂടി അത്താഴ പൂജ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് അങ്ങനെയാണ്.
31 കൂടി, ആ രാത്രി വരെ അല്ലേ? അങ്ങനെയാണ് വരുന്നത് അല്ലേ? ആ, ഇപ്പം നിലവിലുള്ള മധുസൂദൻ തിരുമേനിയുടെ അടുത്തുനിന്ന് ചാർജ് ഏറ്റെടുത്തു അല്ലേ?
അതെ, ചാർജ് എടുക്കണം. അദ്ദേഹം അത് ഊരാളിന് മല്ലിശ്ശേരി അദ്ദേഹത്തിന് കൊടുക്കും.
ആ, സ്വീകരിക്കുന്നത് അല്ലേ?
അദ്ദേഹത്തിൽ നിന്നാണ് സ്വീകരിക്കുക.
ആയിക്കോട്ടെ. അപ്പം എന്തായാലും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം തീർച്ചയായിട്ടും അതൊരു വലിയൊരു ഭാഗ്യം തന്നെ. ഇൻ്റർവ്യൂ ചെയ്യാൻ കഴിഞ്ഞാൽ എനിക്കും അതൊരു ഭാഗ്യമായിട്ട് കാണുന്നു. അനുഗ്രഹിക്കുക.
ഗുരുവായൂരപ്പൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ, എല്ലാ പ്രേക്ഷകരെയും എല്ലാ ജനങ്ങളെയും അനുഗ്രഹിക്കട്ടെ.
വളരെയധികം സന്തോഷം. അതെ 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 അതെ.
അത്
ചിരിക്കണോ എന്നിട്ടാ?
ശാന്താകാരം ഭുജനശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശ്യം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണു ഭവഭയഹരം സർവലോകൈകനാഥം.
ഇത് വേണം.